ഹായ് ഗൈസ്, Jessyamma വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം വാട്സപ്പ് കൂട്ടായ്മയെ പറ്റിയാണ്. എന്താണ് വാട്സപ്പ് കൂട്ടായ്മ, എന്തിനാണത് കൂടുന്നത് എന്നുള്ളൊരു വിഷയം എൻ്റെ കൂട്ടുകാരിക്കുണ്ടായ ഒരു അനുഭവം അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാനും ചില അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ കൂട്ടുകാരി അംബിക എന്നോട് ആവശ്യപ്പെട്ടു, ജെസ്സി ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം, പല വാട്സപ്പ് കൂട്ടായ്മകൾക്കും ചിലപ്പോൾ ഇതൊരു ഉപകാരപ്രദമായ വീഡിയോ ആയിരിക്കും എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ചെയ്യുന്നു. പിന്നെ എൻ്റെ കൂട്ടുകാരിയോടുള്ള സ്നേഹവും കൂടെ കൊണ്ടായിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലുള്ള ഒരു പ്രമുഖ സ്ഥലത്ത് താമസക്കാരിയാണ് എൻ്റെ കൂട്ടുകാരി അംബിക. അപ്പോൾ അംബിക ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായിരുന്നു. ഹസ്ബൻഡും അതെ, രണ്ടുപേരും റിട്ടയറായി ഒരുവിധം മുമ്പോട്ട് പോകുന്നു. അപ്പോൾ അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ കുട്ടികളെ നന്നായിട്ട് പഠിപ്പിച്ചു വളർത്തി. അവർ രണ്ട് പെൺമക്കളും I T ഫീൽഡിൽ ജോലി ചെയ്യുന്നവരാണ്. രണ്ട് മരുമക്കളും സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അംബികയുടെ ഹസ്ബൻഡിന് ഇപ്പോൾ കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ അംബികയുടെ അറിവില്ലായ്മ കാരണം അംബികയ്ക്ക് കുറച്ച് ബാധ്യതകളിപ്പോൾ കുടുംബത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അംബിക അത്യാവശ്യം നല്ല സ്ത്രീധനമൊക്കെ കൊടുത്ത് തന്നെയാണ് രണ്ട് പെൺമക്കളെയും നല്ല നിലയിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടത്. അതേ തുടർന്ന് അംബികയ്ക്കിപ്പോൾ അംബികയുടെ വീട് നഷ്ടപ്പെടുന്ന രീതിയിലായിട്ടുണ്ട്. അതായത് ജപ്തിയുടെ വക്കിലെത്തി നിൽപ്പുണ്ട് അംബിക. അപ്പോൾ അംബികയ്ക്ക് ഇങ്ങനെയുള്ള ബാധ്യതകളുണ്ടെന്ന് എനിക്കും വേറെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾക്കേ അറിയൂ. അതല്ലാതെ അംബിക കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളിലുണ്ടെന്ന് പറഞ്ഞ് അവിടെയൊന്നും ചെന്ന് അംബിക എനിക്കിങ്ങനെ ഇങ്ങനെയുള്ള ബാധ്യതകളുണ്ട്, വാട്സപ്പ് കൂട്ടായ്മക്കാർ തീർത്ത് തരണം, നിങ്ങളെല്ലാവരും കൂടി എന്നെ സഹായിക്കണം, ഇങ്ങനെയൊന്നും അംബിക ഒരിക്കലും പറഞ്ഞിട്ടില്ല, പറയുകയില്ല. അംബിക ഒരു അന്തർമുഖിയും കൂടെയാണ്. അംബിക അങ്ങനെയൊന്നും അധികം സംസാരിക്കുകയൊന്നുമില്ല. അപ്പോൾ അംബികയുടെ ഈ ഒരു വിഷമം എനിക്ക് നല്ല ഒരു സങ്കടമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ആ ഒരു വീട് അവരത്രത്തോളം കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ച വീടാണ്. അപ്പോൾ അതിപ്പം കയ്യിൽ നിന്ന് പോവാന്ന് പറയുമ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. അപ്പോൾ അതിനെ തുടർന്നുള്ള ബാധ്യതകൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ഞങ്ങൾ മൂന്ന് സുഹൃത്തുക്കൾക്ക് അറിയാമെന്ന് പറഞ്ഞതിൽ ഒരു സുഹൃത്ത് അവൾക്ക് ആഗ്രഹം എല്ലാവരും കൂടെ അംബികയുടെ ഇപ്പോഴത്തെ ഈ ബുദ്ധിമുട്ടിൽ അംബിക ഒന്ന് സഹായിച്ചാൽ കൊള്ളാം എന്നൊരാഗ്രഹം ഉണ്ടായിട്ട് എന്നോട് പറഞ്ഞു. എന്നോട് പറഞ്ഞ് വേറൊരു ലീന എന്ന് പറയുന്ന ഒരു സുഹൃത്തിനോട് പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി അത് കേട്ടിട്ട് ശരി കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ അത് വാട്സപ്പ് ഗ്രൂപ്പിൽ അവതരിപ്പിച്ചു. അവതരിപ്പിച്ചപ്പോൾ എല്ലാ നല്ല കാര്യങ്ങളുടെ ഇടയ്ക്കും ചില കൃമികീടങ്ങൾ ഞൊളയാനായിട്ട് എവിടെന്നെങ്കിലും വന്ന് കയറുമല്ലോ. അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് എന്തിനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്? നമുക്ക് സമയം ചിലവഴിക്കാൻ. ബിസിനസ് കൂട്ടായ്മ ഉണ്ടാക്കുന്നവരുണ്ട്, ഇപ്പോൾ പല ജോലി കാര്യങ്ങൾക്ക് പല രീതിയിൽ ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നവരുണ്ടല്ലേ. അപ്പോൾ അല്ലാതെ സൗഹൃദ കൂട്ടായ്മ മാത്രമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളും ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഞങ്ങൾ അംബികയോട് ഇങ്ങനെ അവതരിപ്പിച്ചു. അപ്പോൾ അംബിക പറഞ്ഞ് വേണ്ട, അങ്ങനെ നിങ്ങൾ ഇപ്പോൾ എനിക്ക് നിങ്ങൾ തരുന്നതിൽ സന്തോഷമേ ഉള്ളൂ, പക്ഷേ ഇങ്ങനെ നിങ്ങളിപ്പോൾ ചെയ്താലും എനിക്കതുകൊണ്ട് ഒന്നും ആവില്ല, ഞാൻ നിങ്ങളെ പുച്ഛിച്ചോ ധിക്കരിച്ചോ പറയുന്നതല്ല, അത്രയും ബാധ്യതയിൽ നിൽക്കുകയാണ്, കോടികളുടെയാണ് കടം വന്ന് മൂടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീട് ജപ്തിയാകാതെ ഞാൻ വേറെ എന്തോ ഒരു ആരോ സഹായിക്കാന്ന് പറഞ്ഞ് അങ്ങനെയുള്ളൊരു കാര്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി എന്ന് അംബിക ഇത്രയും പറഞ്ഞു നിർത്തി. പക്ഷേ ലീനയ്ക്ക് എങ്ങനെയെങ്കിലും അംബികയെ നമ്മൾ വാട്സപ്പിൽ നിന്ന് കുറച്ച് സഹായിക്കണം എന്നൊരാഗ്രഹം. വാട്സപ്പിൽ ഇട്ട് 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 ഒരൊറ്റ മനുഷ്യരും അനങ്ങൂല. മറ്റൊരാൾക്കൊരു സഹായം കൊടുക്കണ കാര്യമാണെന്ന് പറയുമ്പോൾ കല്യാണത്തിന് പോകാൻ എല്ലാവർക്കും ഉത്സാഹമാണ്, പിന്നെ മറ്റങ്ങനെയുള്ള ഫങ്ഷന് പോകാൻ എല്ലാവർക്കും ഉത്സാഹമാണ്. ഒരാൾക്കൊരു സഹായം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ഉടനെ പിന്നെ ആ വാട്സപ്പിനകത്ത് ഒരനക്കവും ഉണ്ടാകത്തില്ല, പിന്നെ ആരും ഒന്ന് ഗുഡ് മോർണിംഗ് പോലും അയക്കത്തില്ല, ഒന്നും മിണ്ടത്തില്ല. ഇതിനിടയ്ക്ക് ചിലവർ അതിനകത്ത് നിന്നുകൊണ്ട് വേറെ സൗഹൃദ കൂട്ടായ്മ അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും, വേറൊരു കൂട്ടർ വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും. അപ്പം ഇതൊന്നും അറിയാതെ വായും പൊളിച്ച് നിൽക്കുന്ന ചില നിഷ്കളങ്കരായ മനുഷ്യരുണ്ട്. അവരിഷ്ടം പോലെ ഇതിനകത്ത് ഗുഡ് മോർണിംഗോ ഗുഡ് നൈറ്റും ഒക്കെ ഇടും, പക്ഷെ അതൊന്നും ആരും കണ്ടമട്ട് ഗവനിക്കത്തില്ല. അങ്ങനെ ഇത് ലീന ഇത് ഒരുപാട് വോയിസ് ഇട്ടിട്ട് എന്താണ് നമുക്ക് അമ്പിയെ സഹായിക്കുന്ന കാര്യം എന്താ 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 എന്ന് പറയുമ്പോഴൊന്നും ആരും ഒന്നും മിണ്ടുന്നില്ല. എന്തായാലും ലീന ഉത്സാഹം കൂട്ടി വെച്ചിട്ടേ അവൾ കുറച്ചിട്ടില്ല. അങ്ങനെ കുറേ ദിവസം മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് ഒരാൾ മുന്നോട്ട് വന്ന് നമുക്ക് സഹായിക്കണം, ഇത്രയൊക്കെ അംബികയ്ക്ക് പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മൾ അറിഞ്ഞില്ല. അങ്ങനെ സഹായിക്കാനായിട്ടിരുന്നപ്പോഴത്തേക്കും ഒരാൾ വന്ന് അതിൻ്റെ ഇടയിൽ ഒരു വാൽമാക്രി വാല് ചുരുട്ടി വന്നു. വന്നിട്ട് പറഞ്ഞു, അംബികയുടെ മക്കളൊക്കെ I T ഫീൽഡിലല്ലേ, മരുമക്കൾ ഇത്രയും നല്ലതല്ലേ, നമ്മളെന്തിനാ അംബികയെ സഹായിക്കണം, നമുക്കതിൻ്റെ ആവശ്യമുണ്ടോ, അംബികയെ സഹായിക്കേണ്ട ഒരാവശ്യമില്ല.
എടോ, നമ്മൾ ഒരു ഗ്രൂപ്പിനകത്ത് നിൽക്കുമ്പോൾ അതിനകത്ത് ഓരോരുത്തർക്കും ഇത്ര സ്വത്ത് സമ്പാദ്യം കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാണോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഒരാളെ ആഡ് ചെയ്യുന്നത്? അല്ലല്ലോ, ഒരു സൗഹൃദം അതല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിൽക്കുന്ന ഇപ്പം ആർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. ഇത് ഒന്നും രണ്ടും പേർക്കല്ല, ആർക്ക് വരാം. അപ്പോൾ ഒരാൾക്ക് വരുമ്പോൾ അവരുടെ ജീവചരിത്രം മൊത്തം ചെകയാൻ ചിലർ നടക്കും. അവർക്കതില്ലേ, അവർക്കിതില്ലേ, അവർക്ക് മറ്റതില്ലേ. നമ്മൾ സഹായിക്കേണ്ട ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് എത്രയോ ഉണ്ടായിരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എത്രയോ ഉണ്ടായിരിക്കട്ടെ, അവർക്കൊരു പ്രശ്നം വരുമ്പം നമ്മൾ ആ പ്രശ്നത്തെയാണ് മുന്നിൽ കാണാൻ. നമ്മൾ ആ പ്രശ്നത്തെ മുന്നിൽ കണ്ട് അവർക്ക് നമ്മളെ കൊണ്ട് എന്ത് സഹായം ചെയ്യാൻ പറ്റുമോ അത് ചെയ്തു കൊടുക്കുക. അല്ലാതെ അവർ അവർ ജനിച്ച വർഷം അവർ അവർ അവർക്ക് നൂല് കെട്ടിയത് പാല് കാച്ചിയത് സകലതും തിരഞ്ഞ് അവരെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് എടുത്തിട്ട് സഹായിക്കാൻ നിന്നാൽ നാളെ നിങ്ങൾക്ക് ഈ അവസ്ഥ വരൂലെന്ന് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ നിങ്ങൾക്കൊരവസ്ഥ വരുമ്പോൾ നിങ്ങൾക്ക് ആരോടും പറയാൻ പറ്റത്തില്ല. എന്താണ്, മറ്റൊരാൾക്ക് വന്നപ്പോൾ നിങ്ങൾ ഈ വിധമല്ലേ പെരുമാറിയത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനൊരവസ്ഥ വന്നാൽ നിങ്ങളെ ആരും മൈൻഡ് ചെയ്യാത്തൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ എന്തായാലും അംബികയെ സഹായിക്കാനായിട്ട് എല്ലാവരും കൂടെ തീരുമാനിച്ച് എല്ലാവരും അതിനുള്ള റെഡിയൊക്കെ ആയപ്പോഴത്തേക്കും അംബിക പറഞ്ഞു, അംബികയ്ക്ക് ഇത് വേണ്ടെന്ന് പറഞ്ഞു. അംബികയ്ക്ക് ഇങ്ങനെ ഒരു ഹെൽപ്പ് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ആരോ ഇങ്ങനെ ചോദിച്ചത് അംബികയുടെ ചെവിയിലെത്തിയിരിക്കുന്നു. അംബികയ്ക്ക് അത് ഭയങ്കര വിഷമമായി. അപ്പം അംബിക പറഞ്ഞു, ഒരു ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ ഒരാൾക്കൊരു വിഷയം ഉണ്ടെങ്കിൽ സഹായിക്കുന്നത് എല്ലാവരുടെയും നല്ല മനസ്സ്. അവിടെ വന്നിട്ട് മറ്റൊരാൾക്ക് സ്വത്തില്ലേ, ഇന്നതില്ലേ, അതില്ലേ, ഇതില്ലേ, ഡിസിഗ്നേഷൻ, ഇത് ഒന്നും തരേണ്ട കാര്യമില്ല. ഒരു ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ ഒരാൾക്കൊരാവശ്യം വന്നാൽ എല്ലാവരും കൂടി അവരവരെ കൊണ്ട് പറ്റുന്ന എന്താണോ അത് ചെയ്ത് ആ ആവശ്യക്കാരെ സഹായിക്കുക. അല്ലാതെ അവരുടെ സ്വത്ത് മുതലിൻ്റെ കണക്കെടുക്കാനും അവരെ വീട്ടുകാർക്ക് ഇത്രയില്ലേ, മറ്റേതാണ് മറിച്ചതാണ്, ഇങ്ങനെ എടുക്കാൻ പോയാൽ നാളെ നിങ്ങൾ ഈ ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. അപ്പോൾ അംബിക ഇത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അംബിക കുറച്ച് മുമ്പ് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം ഈ ഇതെല്ലാം കൂടെ കൊണ്ട് വേറെ കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ട് അംബികയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഞാനും ആ വേഷത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഈ കൃമി കീടങ്ങൾ ഇങ്ങനെ വന്ന് ചോദിച്ചെന്നറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് മടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു ഞാനും വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോകാനിറങ്ങിയിരുന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം വാട്സ് അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിനകത്തുനിന്ന് പേഴ്സണൽ നമ്പർ എടുത്തിട്ട് ഓരോരുത്തരെ വിളിക്കുക, ഓരോരുത്തരുടെ ഡീറ്റെയിൽസ് എടുക്കുക. അതുവരെയും കാണാതെയും കേൾക്കാതെ ഇരുന്ന ആൾക്കാരാണ്.
ഒന്നിച്ച് വന്ന് ഒരു കൂട്ടായ്മയായി കഴിഞ്ഞ് എല്ലാവരും നല്ല സൗഹൃദത്തിലായി കഴിയുമ്പോൾ പിന്നെ പേഴ്സണൽ വിളി തുടങ്ങും. വിളി തുടങ്ങി ഇവരുടെ കാര്യം അങ്ങോട്ട് പറയും, അവരുടെ കാര്യം ഇങ്ങോട്ട് പറയും. അങ്ങനെ പറഞ്ഞ് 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 തങ്ങളിൽ അടിയുണ്ടാക്കി നല്ല സൗഹൃദ കൂട്ടായ്മയായിട്ട് വന്നുകൊണ്ടിരുന്ന ആ ഗ്രൂപ്പിനെ അടിച്ച് പിരിക്കും. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് കുറച്ച് കൃമികീടങ്ങൾ ഉണ്ട് ഇന്നത്തെ കാലത്ത്. നമ്മൾക്ക് ഒരു ഗ്രൂപ്പിൽ നിൽക്കുമ്പം നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ സഹപ്രവർത്തക സഹപ്രവർത്തകൻ എന്തൊരു ഒരു ആവശ്യം വന്നാൽ നമ്മളെക്കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടി ആ ആൾക്ക് ആ സഹായം ചെയ്യുക. അല്ലാതെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് മുതൽ എടുത്ത് അവരെ അപമാനിക്കുകയല്ല ചെയ്യേണ്ടത്. എൻ്റെ അടുത്ത് കുറേ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഇതുപോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എനിക്കും പിന്നെ അതിന് പോകാനായിട്ട് മടിയായി. കാരണം അംബിക പറഞ്ഞു അങ്ങനൊരു സഹായവും കൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട, ഞാൻ ആരോടും ഒന്നും അവരൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല കേട്ടോ, അവരൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അവരൊന്നും ആവശ്യപ്പെടാതെയാണ് അവർക്ക് അങ്ങോട്ട് സഹായം ചെയ്യാമെന്ന് പറഞ്ഞ് തീരുമാനിച്ചിട്ട് ഇങ്ങനെയുള്ള വാൽമാക്രികളെ ഗ്രൂപ്പിൽ വെച്ചേക്കരുത്. അതുപോലെ തന്നെ ഒരു കാര്യം പറയുമ്പം മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ടിരിക്കും, ഒന്നിന് പ്രതികരിക്കത്തില്ല. അങ്ങനെയുള്ളവരെ ഗ്രൂപ്പിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഇപ്പം പറയും ആളുകൾക്ക് തിരക്കുണ്ട്, ഞാൻ ജോലിക്ക് പോകുന്നു, ഞാനത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, പിന്നെ എന്തിനാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്നത്? ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാകുമ്പോൾ അതിനകത്ത് എന്ത് കാര്യങ്ങൾ സംസാരിച്ചാലും പറഞ്ഞാലും എല്ലാത്തിലും എല്ലാവരുടെയും പങ്കുണ്ടായിരിക്കണം. അല്ലാതെ എനിക്ക് ജോലി തിരക്കാണ്, എനിക്ക് അത്രയും തിരക്കുള്ളവരെ നമുക്കറിയാൻ പറ്റും. എന്നാലും അവരുടെ ഫോൺ കയ്യിലിരിക്കുമല്ലേ, അവർക്ക് ഏതെങ്കിലും ഒരു സമയം ഫോൺ എടുത്ത് നോക്കാവുന്നതേ ഉള്ളൂ, റിപ്ലൈ ചെയ്തില്ലെങ്കിൽ. പക്ഷേ ഒരു മാസത്തിലെങ്കിലും വന്ന് ഒരു റിപ്ലൈ എങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ അവരെന്തിനാണ് ഈ ഗ്രൂപ്പിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെന്തിനാണ് ഈ ഗ്രൂപ്പിൽ വെച്ച് വാഴിക്കുന്നത്? എല്ലാം കേട്ട് മിണ്ടാതിരുന്നിട്ട് അവസാനം ഇത് മറ്റുള്ള എല്ലാം സഹായിക്കുന്ന അല്ലെങ്കിൽ സൗഹൃദത്തിൽ പോകുന്ന സുഹൃത്തുക്കളെ അടിച്ച് പിരിക്കാൻ വേണ്ടിയിട്ട് പേഴ്സണലി വിളിച്ച് സംസാരിക്കാനും പറയാനും മറ്റുള്ളവരുടെ ഡീറ്റെയിൽസ് എടുക്കാനോ കഴിവുള്ള മിണ്ടാതിരിക്കുന്ന ഗ്രൂപ്പിൽ അനങ്ങാതിരിക്കുന്ന അനങ്ങാപ്പാറകൾക്ക് നല്ല വിരുതാണ്. അപ്പോൾ അംബിക പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഞാൻ ആരോടും ഒന്നും പോയി ചോദിച്ചിട്ടില്ല, എൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ ഇപ്പോൾ ആരും വരണ്ട, ഞാൻ ആരോടും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് കോടികളുടെ ബാധ്യതയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട് ജപ്തിയിലാണ്, അത് അങ്ങനെ ഇതൊന്നും ഞാൻ ആരോടും പറയാൻ വന്നിട്ടില്ലല്ലോ, ഇതെല്ലാം ഈ ഗ്രൂപ്പിലുള്ളവർ തന്നെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പോൾ അംബികയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിലുള്ളവർ പേഴ്സണലി വിളിച്ചിട്ട് മറ്റുള്ളവരുടെ ഡീറ്റെയിൽസ് എടുക്കരുത്. അതിനല്ല ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഒരു സൗഹൃദം, ഒരു ഒരു സന്തോഷം, അതൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഞാൻ പറഞ്ഞു എന്തായാലും എല്ലാവരും ഇത്രയൊക്കെ ചെയ്തപ്പോൾ ഗ്രൂപ്പിൻ്റെ അഡ്മിനായ ജയ ജയ അത് അംബികയെ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ജയ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് പോയതായിട്ടാണ് എനിക്കറിയാൻ പറ്റിയത്. ജയ അവിടെ ചെന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞു.
അംബിക എന്നെ വിളിച്ചായിരുന്നു. അംബിക പറഞ്ഞ് എനിക്ക് വലിയൊരു സഹായം, അംബികയുടെ ഹസ്ബൻഡ് പറഞ്ഞു ഈ അംബികയ്ക്ക് ഇപ്പോൾ ഇത് വലിയൊരു സഹായമായിരിക്കും, കാരണം അയാൾക്ക് ഒരുപാട് മരുന്നുകളൊക്കെ ആവശ്യമുണ്ട്. പിന്നെ അംബികയും ഇപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എങ്കിൽ പോലും വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരിക്കലും അങ്ങനെ വന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പറയാതിരുന്നിട്ട് നിങ്ങൾക്ക് സഹായിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ സഹായിക്കണ്ട. അതുകൊണ്ട് നിങ്ങൾ അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എടുത്ത് അവർക്ക് ഇത്ര ഇത്ര ഇല്ലേ, അവർക്ക് അത്ര ഇല്ലേ, ഇവർക്ക് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരുടെ ഹസ്ബൻഡിന് എന്ത് ജോലി, അവരുടെ മക്കൾക്ക് എന്ത് ജോലി, അവരുടെ മരുമക്കൾക്ക് എന്ത്, ഇതൊന്നും തിരക്കേണ്ട ആവശ്യം ഗ്രൂപ്പിലുള്ള ആർക്കും ഇല്ല. സഹായിക്കാൻ ഇഷ്ടമുണ്ടോ സഹായിക്കുക, അല്ലെങ്കിൽ അപമാനിക്കാതിരിക്കുക, അവരെ അപമാനിക്കാതിരിക്കുക. നമ്മളെല്ലാം ഒരു ഗ്രൂപ്പാണ്. ഇത് ഏതൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യമായാലും ഞാൻ പറയാം, എല്ലാം ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ നിന്നിട്ട് ഗ്രൂപ്പ് കളി ചെയ്ത് നല്ല സൗഹൃദങ്ങളിൽ പോകുന്ന ഗ്രൂപ്പുകളെ തകർക്കരുത്. പല വാട്സപ്പ് ഗ്രൂപ്പുകളും തകർന്നു പോകുന്നതിൻ്റെ കാര്യം ഇതാണ്. കുറേ നാൾ നല്ല രീതിക്ക് അത് മുമ്പോട്ട് പോകുമ്പം എവിടെ നിന്നെങ്കിലും ഒരു കീടം തല പൊക്കി വരും. അത് അവിടെ അത്രയും അണുബാധയുണ്ടാക്കി നാശം വിതയ്ക്കും. അതോടെ ആ ഗ്രൂപ്പ് അടച്ചു പൂട്ടും. ഇങ്ങനെയുള്ള വലയിൽ ആരും വീഴാതിരിക്കുക. അംബികയ്ക്കുണ്ടായ അനുഭവം ഇനി ഒരു മനുഷ്യർക്കും ഉണ്ടാകാതിരിക്കട്ടെ. വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉള്ളത് വളരെ നല്ല, ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് ഉപകരിക്കും. പക്ഷേ അതിനകത്തുനിന്ന് പേഴ്സണൽ ഡീറ്റെയിൽസ് എടുത്ത് മറ്റുള്ളവരുടെ ഡീറ്റെയിൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ കളിയാക്കുക, അപഹസിക്കുക, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. സഹായിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ സഹായിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഒരിക്കലും മറ്റുള്ളവരുടെ ഡീറ്റെയിൽസ് എടുത്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ കൊണ്ടുവന്ന് ആരെ അപഹസിക്കാതിരിക്കുക. അപ്പം അംബിക ഏതായാലും ഒരുവിധം സമാധാനത്തിൽ മുമ്പോട്ട് പോവുകയാണ്. അംബികയ്ക്ക് ഭയങ്കര ഒരു അപമാനം പോലെ ആയിപ്പോയത്. എന്തായാലും ഇനിയെങ്കിലും ആ ഗ്രൂപ്പിലുള്ളവർ ഇത് ആവർത്തിക്കാതിരിക്കുക. മറ്റ് ഗ്രൂപ്പുകളും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളൊരു സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുമ്പം അതിൻ്റെ രീതിക്ക് തന്നെ മുമ്പോട്ട് പോവുക. അവിടെ ആരെയും കളിയാക്കാനും ആരെയും വേദനിപ്പിക്കാനും മിണ്ടാതിരുന്നിട്ട് അനങ്ങാപ്പാറ നയം കാണിക്കാതിരിക്കുക. അപ്പം ഇതാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഒരാൾക്കുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതും കൂടെയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നല്ല രീതിക്ക് മുമ്പോട്ട് പോകുന്ന, വർഷങ്ങളായിട്ട് യാതൊരു കോട്ടവും തട്ടാതെ പോകുന്ന ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, എനിക്കറിയാം, ഒരുപാടുണ്ട്. പക്ഷെ ചിലതൊക്കെ ഇങ്ങനെ വന്ന് ചില നാശം വിതയ്ക്കാനായിട്ട് വരുന്ന ചില അണുകീടങ്ങളുണ്ട്. അതിനെയൊക്കെ തുരത്തി, അല്ലെങ്കിൽ അഡ്മിൻസ് അത് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവരെ വെച്ച് പൊറുപ്പിക്കരുത് ഗ്രൂപ്പിൽ. അവരെന്നും പിന്നെ ഗ്രൂപ്പിൽ വെച്ച് പൊറുപ്പിച്ച് ഗ്രൂപ്പിന് അണുബാധ ഉണ്ടാക്കാൻ അനുവദിക്കരുത് എന്നേ പറയാനുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇതൊരു അനുഭവം ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് എന്ത് കമൻ്റ് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.